Hi friends, welcome to Stories of Ayza. അകലേക്ക് നോക്കി ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ അവളുടെ ഉള്ളം ശൂന്യമായിരുന്നു. നിറയാൻ വെമ്പിയ കണ്ണുകളെ അവൾ ഇറുക്കി അടിച്ചു തുറന്നുകൊണ്ട് ഒഴുകിയിറങ്ങാതെ നിയന്ത്രിച്ചു നിർത്തി. റോഡിനപ്പുറം കാണുന്ന പന്തൽ ഉയർന്നു നിൽക്കുന്ന വലിയ വീട്ടിലേക്ക് അവളൊന്നു കൂടി നോക്കി. ഇരുപത് വർഷം താൻ വന്നേ, കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വിളിക്കുന്ന നേഹയുടെ വിളിയാണ് മാളവിക രാമചന്ദ്രൻ എന്ന മാളുവിനെ ചിന്തയിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. പതിഞ്ഞ ഒരു പുഞ്ചിരി നൽകി അവളോടൊപ്പം താഴേക്ക് നടന്നു. പടികൾ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു തന്നെ വെറുപ്പോടെ നോക്കിയിരുന്നവരെ. ആ നോട്ടം കാണെ തല അറിയാതെ കുനിഞ്ഞുപോയി. നേഹയോടൊപ്പം ടേബിളിൽ കഴിക്കാനിരിക്കുമ്പോൾ മനഃപൂർവ്വം ആരെയും മുഖം ഉയർത്തി നോക്കിയില്ല. എത്ര വേഗമാണ് തൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. പതിയെ ഭക്ഷണത്തിൽ കൈ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ചിന്തകളിലേക്ക് കടന്നിരുന്നു. അച്ഛൻ രാമചന്ദ്രനും അമ്മ സുനിത രാമചന്ദ്രനും അറിയപ്പെടുന്ന ഡോക്ടേഴ്സാണ്. അവരുടെ ഒരേ ഒരു മകളാണ് താൻ. പ്രൊഫഷന് വലിയ വില കൽപ്പിക്കുന്ന അവർക്ക് താനെന്ന മകളെ നോക്കാനോ സ്നേഹിക്കുവാനോ ഒന്നും സമയം ഉണ്ടാകാറില്ല. എല്ലാത്തിനും പെർഫെക്റ്റായ അവർക്ക് കണ്ണു തട്ടാതിരിക്കാനാണ് ജന്മനാ സംസാരശേഷിയില്ലാത്ത തന്നെ ദൈവം അവർക്ക് കൊടുത്തതെന്ന് തോന്നിപ്പോകും ചിലപ്പോൾ. ഇന്നോളം സഹതാപം നിറഞ്ഞ നോട്ടം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. താൻ പറയുന്നത് ആർക്കും മനസ്സിലാകാത്തത് കൊണ്ട് കൂട്ടുകൂടാനും അധികം ആരും വരാറില്ല. അതുകൊണ്ട് പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചു. കാണാൻ അത്ര കുഴപ്പമില്ലാത്തത് കൊണ്ട് പലരും ഇഷ്ടം പറഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാകുമ്പോൾ സഹതാപത്തോടെ ഒന്ന് നോക്കി തിരികെ നടക്കും. അച്ഛനും അമ്മയ്ക്കും ഒക്കെ തന്നെ നാലാൾക്ക് മുമ്പിൽ കൊണ്ടുപോകാൻ മാനക്കേടാണ്. ആദ്യമൊക്കെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ആരോടും സംസാരിക്കാൻ കഴിയില്ല എന്നൊന്നും കാണിച്ചേക്കരുത് എന്ന് നൂറാവർത്തി താക്കീത് നൽകും. പിന്നെ പിന്നെ എന്തെങ്കിലും പറഞ്ഞ് അവരുടെ കൂടെ പോകാതായി. ആർക്കും ബാധ്യത ആകാതെ ഒഴിഞ്ഞു നടക്കാൻ ആയിരുന്നു ഇഷ്ടം. ഇന്ന് തൻ്റെ വിവാഹമായിരുന്നു. അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനായിരുന്നു വരൻ. വിവാഹ പന്തലിലേക്ക് വരനും കൂട്ടുകാരും വരാതായപ്പോൾ അച്ഛൻ അങ്ങോട്ട് വിളിച്ചു നോക്കി. ഈ ഊമപ്പെണ്ണിനെ കൂടെ കൂട്ടാൻ അവന് വട്ടൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ചുറ്റും കൂടിയവർക്ക് മുമ്പിൽ തല കുനിഞ്ഞു നിൽക്കുമ്പോഴും സങ്കടം ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. ആശ്വാസമായിരുന്നു ഉള്ളം നിറയെ. താനെന്ന ലോകത്ത് തന്നെ ഒതുങ്ങിക്കൂടാലോ എന്ന് ആശ്വസിച്ചു നിൽക്കുമ്പോഴാണ് ചുറ്റും മുറുമുറുപ്പ് ഉയരുന്നത് കേൾക്കുന്നത്. പതിയെ തല ഉയർത്തി നോക്കുമ്പോൾ അച്ഛൻ ആരെയോ മാറ്റി നിർത്തി സംസാരിക്കുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം അച്ഛൻ അടുത്തേക്ക് വരുന്നതും മണ്ഡപത്തിലേക്ക് കൈ പിടിച്ച് കയറ്റുന്നതുമൊക്കെ അറിയുന്നുണ്ടെങ്കിലും തൻ്റെ കണ്ണുകൾ മണ്ഡപത്തിൽ കയറിയിരിക്കുന്നവനിലായിരുന്നു. പാന്റും ഷർട്ടും ഇട്ട് നെറ്റിയിലെ വിയർപ്പ് ഒപ്പി ഇരിക്കുന്ന ആ ആളിലേക്ക് മാത്രമായിട്ട് കണ്ണുകൾ നീണ്ടുകൊണ്ടിരുന്നു. തൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോഴും നെറുകിൽ സിന്ദൂരം ചാർത്തുമ്പോഴും മുഖം കുനിച്ചു പിടിച്ചു തന്നെ ഇരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് ഒരരികിൽ മാറി നിൽക്കുമ്പോൾ കൂടി നിന്നവരിൽ ആരിൽ നിന്നോ കേട്ട വാക്കുകൾ ഇപ്പോഴും തന്നെ പൊള്ളിക്കുന്നുണ്ട്. അച്ഛൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഈ സംസാരശേഷി ഇല്ലാത്തവളെ സ്വീകരിക്കാൻ അവൻ ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസും ഒരു ലക്ഷറി കാറുമാണ് വാങ്ങിച്ചതെന്ന് സ്വയം പുച്ഛം തോന്നിപ്പോയി അപ്പോൾ. അച്ഛനോട് അന്നുവരെ ഇല്ലാത്ത അത്രയും വെറുപ്പും. മകളെ വിൽപ്പനയ്ക്ക് വെച്ച പോലെ വില പേശിയവന് കൊടുത്തതിൽ. വീടിൻ്റെ തോട്ടിപ്പുറം ഉള്ള വീടാണ് കൈലാസം. അവിടുത്തെ സുരേഷിൻ്റെയും സിന്ധുവിൻ്റെയും മകനാണ് അഗ്നിദേവ് എന്ന എല്ലാവരുടെയും കണ്ണൻ.
മകൾ നേഹയും. ആരുമായും അങ്ങനെ കൂട്ടില്ലാത്തത് കൊണ്ട് തനിക്ക് അവരെ ഒന്നും തീരെ പരിചയമില്ലായിരുന്നു. ആ വീട്ടിലെ കളിയും ചിരിയുമൊക്കെ കേൾക്കുമ്പോൾ താൻ മുകളിലെ തന്റെ റൂമിലെ ജനൽ വഴി കൊതിയോടെ നോക്കിയിരുന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഉള്ള സ്നേഹം കാണുമ്പോൾ പലപ്പോഴും തന്റെ കണ്ണു നിറയാറുണ്ട്. തനിക്ക് ഇന്നോളം ലഭിച്ചിട്ടില്ലാത്ത ഒന്ന്. കോളേജിലേക്ക് പോകുമ്പോൾ തന്നെ കടന്നു പോകുന്ന ബുള്ളറ്റിൽ ചേട്ടന്റെ പിറകിലിരുന്ന് തന്നെ നോക്കി മനോഹരമായി പുഞ്ചിരിക്കുന്ന നേഹയെ നോക്കി താനും പുഞ്ചിരിക്കും എന്നല്ലാതെ അവരെ ആരെയും തനിക്ക് ഒരു പരിചയവും ഇല്ലായിരുന്നു. ഇന്ന് ആ വീട്ടിലെ കണ്ണൻ്റെ ഭാര്യയായിട്ടാണ് താൻ വന്ന് കയറിയിരിക്കുന്നത്. പക്ഷേ സന്തോഷിക്കാൻ കഴിയുന്നില്ല. എന്തിനോ ഒരു സങ്കടം തൊണ്ടയിൽ തടഞ്ഞു നിർത്തി വേദനിപ്പിക്കുന്നു. ഭക്ഷണത്തിൽ കൈയിട്ട് ഇളക്കിക്കൊണ്ട് എതിരെ ഇരിക്കുന്നവരെ ഒന്ന് മുഖം ഉയർത്തി നോക്കി. തല കുനിച്ചു കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. ആ മുഖത്ത് വലിയ തെളിച്ചമൊന്നും കാണാനില്ല. എങ്ങനെ ഉണ്ടാകാനാണ്? ബാങ്ക് ബാലൻസും കാറും കിട്ടിയാലും ഇങ്ങനെ ഒരു മിണ്ടാപ്രാണിയെ ജീവിതകാലം മുഴുവൻ തലയിൽ കൊണ്ട് നടക്കണമല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ല എന്ന് തോന്നിയപ്പോഴും കൈ കഴുകി സ്ലാബിൽ ചാരി നിൽക്കുമ്പോൾ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത ഒറ്റപ്പെടൽ ഇന്നാദ്യമായി വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. മോളെ ഇവിടെ വന്ന് നിൽക്കുവാണോ? ഒന്നും കഴിച്ചില്ലല്ലോ, എന്ത് പറ്റി? അരികിലേക്ക് വന്ന സിന്ധു അമ്മ ചോദിക്കുമ്പോൾ ആ മുഖത്തേക്ക് ആശ്ചര്യത്തോടെ നോക്കി. തന്നോട് വെറുപ്പ് ഒന്നും ആ മുഖത്തില്ല എന്ന് തോന്നിയപ്പോൾ ഉള്ളിൽ നേരിയ ആശ്വാസം നിറഞ്ഞു. മോൾക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ടെൻഷനായി കാണും. ഒക്കെ അംഗീകരിക്കാൻ സമയം വേണ്ടിവരും സിന്ധു. അരികിലേക്ക് വന്ന് തലയിൽ തലോടി പറയുന്ന സുരേഷ് അച്ഛനെയും കൗതുകത്തോടെയാണ് നോക്കിയത്. ഈ വീട്ടിലേക്ക് കയറി വന്നത് മുതൽ അച്ഛൻ്റെയും അമ്മയുടെയും നേഹയുടെയും മുഖത്ത് ഒന്നും വെറുപ്പില്ലായിരുന്നു എന്നോർക്കെ അവളുടെ ഉള്ളം ഒന്ന് തണുത്തു. സിന്ധു, അവരൊക്കെ ഇറങ്ങാൻ നിൽക്കുക, നീ മോളെയും കൂട്ടി ഇങ്ങ് വാ. പോകാൻ നേരം ഒരു മുഷിപ്പിൽ ഉണ്ടാക്കണ്ട. ഹാളിലേക്ക് നടക്കുമ്പോൾ പതിയെ അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടപ്പോൾ എന്തിനോ കണ്ണു നിറഞ്ഞു. അവരുടെയൊക്കെ പ്രിയപ്പെട്ട ഉണ്ണി ഈ സംസാരശേഷി ഇല്ലാത്ത തന്നെ കെട്ടിയത് അറിഞ്ഞു വന്ന കുടുംബക്കാരാണ്. ഒരാൾ പോലും തന്നോട് ഒന്ന് വന്ന് സംസാരിക്കുകയോ വെറുപ്പില്ലാതെ ഒന്ന് നോക്കുകയോ ചെയ്തിട്ടില്ല. അയ്യേ, അപ്പോഴേക്ക് കണ്ണു നിറഞ്ഞോ? കണ്ണു തുടച്ചേ, അവർ ഇപ്പോഴങ്ങ് പോകൂട്ടോ. മകളോട് അവരൊക്കെ ഇഷ്ടക്കേട് കാണിച്ചത് അമ്മ കാണാഞ്ഞിട്ടല്ല. എന്തെങ്കിലും പറഞ്ഞു പോയാൽ വെറുപ്പ് കൂടുകയുള്ളൂ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതല്ലേ, അംഗീകരിക്കാൻ അവർക്കൊക്കെ സമയം വേണ്ടിവരും. വാ, നമുക്ക് അവിടെ ഒന്ന് തല കാണിച്ചു വന്നേക്കാം. ഇനി അതൊരു മുഷിച്ചിൽ ആക്കണ്ട. കണ്ണു തുടച്ച് തന്ന് കൈപ്പിടിച്ച് ഹാളിലേക്ക് നടക്കുന്ന അമ്മയെ ഒത്തിരി ഇഷ്ടത്തോടെയാണ് നോക്കിയത്. തനിക്ക് ഇന്നുവരെ കിട്ടിയിട്ടില്ലാത്ത സ്നേഹം ഇങ്ങനെ തരികയാണോ കൃഷ്ണ? ഉള്ളിൽ ദൈവത്തോട് ചോദിച്ചു കൊണ്ടിരുന്നു. യാത്ര പറഞ്ഞ് ഇറങ്ങുന്നവരെ നോക്കി അമ്മയോടൊപ്പം സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോഴാണ് മുറ്റത്തിന്റെ സൈഡിൽ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ആളിനെയും ഒരു പെണ്ണിനെയും കാണുന്നത്. അപ്പച്ചിയുടെ മകൾ ആണെന്ന് നേഹ പറഞ്ഞു തന്നിരുന്നു. പെട്ടെന്ന് തന്നെ നോട്ടം വെട്ടിച്ച് മാറ്റി എന്തിനോ ഉള്ളം പിടയുന്നുണ്ട്. താൻ ഈ വിവാഹത്തിന് സമ്മതിക്കരുതായിരുന്നു എന്ന് ഉള്ളിൽ ഇരുന്ന് ആരോ പറയും പോലെ. ആളുടെ ഇഷ്ടവും ജീവിതവുമൊക്കെ താൻ കാരണം ഇല്ലാതായി പോയോ എന്നൊരു കുറ്റബോധം നിറഞ്ഞു ഉള്ളിൽ. അവരൊക്കെ യാത്ര പറഞ്ഞു പോയി അകത്തേക്ക് തന്നെ കയറുമ്പോഴും മനസ്സ് ഇവിടെ ഒന്നും അല്ലായിരുന്നു. മാളൂസേ, കിടക്കണ്ടേ? വാ, കണ്ണേട്ടൻ്റെ റൂം കാണിച്ചു തരാം. കൈപ്പിടിച്ച് മുകളിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന നേഹയുടെ പിന്നാലെ പടികൾ കയറുമ്പോഴും അമ്മയും അച്ഛനും പുഞ്ചിരിയോടെ തങ്ങളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു.
ദേ ഇതാണ് കണ്ണേട്ടൻ്റെ സാമ്രാജ്യം, ഇനി മുതൽ മാളൂസിൻ്റെയും. പുഞ്ചിരിയോടെ കൈ വിടർത്തി ഒന്ന് കറങ്ങിക്കൊണ്ട് പറയുന്ന നേഹയെ നോക്കി ചിരിച്ചു. ആളൊരു വായാടിയാണ്, കുറുമ്പും കുസൃതിയും നിറഞ്ഞ കൊച്ചു സുന്ദരി. നിന്നോടാരാ കുരുട്ടെ എൻ്റെ റൂമിൽ കയറാൻ പറഞ്ഞേ? പൗരുഷം നിറഞ്ഞ ആ ശബ്ദം പിന്നിൽ നിന്നും കേൾക്കെ ഉള്ളൊന്ന് കിടുങ്ങിപ്പോയി. താൻ കയറിയത് ഇഷ്ടമായില്ലേ ആവോ? പതർച്ചയോടെ തിരിഞ്ഞു നോക്കുമ്പോൾ ചേട്ടനും അനിയത്തിയും പോരുകോഴികളെ പോലെ നിൽക്കുന്നുണ്ട്. ഓ, ഞാൻ തൻ്റെ റൂമിൽ സുഖവാസത്തിന് വന്നതല്ല, മാളൂസിനെ റൂമിലേക്ക് ആക്കാൻ വന്നതാ. ചുണ്ടുകൊട്ടി പുച്ഛത്തോടെ പറയുന്നവളെ അവൻ ചെവി പിടിച്ചൊന്ന് തിരിച്ചു. തൻ്റെന്നോ ചേട്ടനെന്ന് വിളിക്കടി കുരുട്ടെ. ആ വിടടാ ചേട്ടാ, ചെവി വേദനിക്കുന്നു. അമ്മാ. ചെവി പിടിച്ച് തിരിക്കുന്നത് കാരണം തുള്ളിക്കൊണ്ട് കാറി പൊളിക്കുന്ന നേഹയെ കാണി പാവം തോന്നിപ്പോയി. ഞാൻ പോലും അറിയാതെ അരികിലേക്ക് ചെന്ന് ആ കൈ പിടിച്ച് മാറ്റി കൂർപ്പിച്ചൊന്ന് നോക്കി. ആള് കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് താനിപ്പോ എന്താ ചെയ്തേ എന്ന് ബോധ്യം വന്നത്. വെപ്രാളത്തോട് മുഖം കുനിച്ചു മാറി നിന്നു. കവളിൽ അമർത്തി മുത്തിക്കൊണ്ട് ഏട്ടനെ നോക്കി കോക്കറി കാണിച്ച് ഓടിപ്പോകുന്ന നേഹയെ കാണെ വീണ്ടും വെപ്രാളം പൊതിഞ്ഞു. പതിയെ നേഹയ്ക്ക് പിന്നാലെ പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോൾ ആൾ കയ്യിൽ പിടിച്ചു നിർത്തി മുമ്പിലേക്ക് കയറി നിന്നു. എങ്ങോട്ടാ? പുരികം പൊക്കി കണ്ണിലേക്ക് ഉറ്റുനോക്കി ചോദിച്ചപ്പോൾ എന്ത് പറയണം എന്നറിയാതെ കുഴങ്ങിപ്പോയി. താൻ പറയുന്നത് മനസ്സിലാകില്ലല്ലോ എന്നോർക്കി കണ്ണു നിറഞ്ഞു. പതിയെ വാതിക്കലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ വിരൽ പോലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. തന്നെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ആൾ വാതിക്കലേക്ക് പോകുന്നതും വാതിൽ അടച്ച് കുറ്റിയിടുന്നതും അറിയുന്നുണ്ടായിരുന്നു. മുഖം കുനിച്ച് നിന്നല്ലാതെ അങ്ങോട്ട് നോക്കാനോ പോയില്ല. അവിടെ അങ്ങനെ നിൽക്കാനാണോ ഭാവം? വന്ന് കിടക്കുന്നില്ലേ? ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ആൾ ബെഡിൽ കയറി നിവർന്ന് കിടപ്പുണ്ട്. എപ്പോ പോയി കിടന്നോ ആവോ? എവിടെ കിടക്കണമെന്നറിയാതെ പരുങ്ങി നിൽക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ബെഡിൽ തട്ടി അരികിലേക്ക് വന്ന് കിടക്കാൻ കണ്ണ് കാണിച്ചത്. വെപ്രാളത്തോടെ ബെഡിലേക്ക് കയറി അരികിലേക്ക് പറ്റി കിടക്കുമ്പോൾ ഉടലാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരാളെ കൂടെ കിടക്കുന്നത്. ഓർമ്മ വച്ചത് മുതൽ തനിയെയാണ് കിടത്തം. കണ്ണിറുക്കി അടച്ചു കിടക്കുമ്പോൾ അരികിൽ കിടക്കുന്നയാൾ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് അറിയുന്നുണ്ടായിരുന്നു. ക്ഷീണം കാരണം എപ്പോഴോ കണ്ണടച്ച് നിദ്രയിലേക്ക് വീണുപോയി. രാവിലെ ഉറക്കമുണർന്നപ്പോൾ അരികിൽ ആൾ കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കമാണ്. ശബ്ദം ഉണ്ടാക്കാതെ ബെഡിൽ നിന്നും ഇറങ്ങി എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി. ഇന്നലെ ഫ്രഷ് ആകാൻ നേഹയുടെ ഡ്രസ്സാണ് എടുത്തു തന്നത്. ഇന്നിനി എന്ത് എടുത്ത് ഇടും എന്നറിയാതെ ചുറ്റും കണ്ണുകൾ കൊണ്ട് ഒന്ന് പരതി. പതിയെ താഴേക്ക് ഇറങ്ങി അടുക്കളയിലേക്ക് നടന്നു. അമ്മ കാര്യമായി പാചകത്തിലാണ്. അടുത്തേക്ക് ചെന്ന് ഒന്ന് തോണ്ടി വിളിച്ചു. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുന്ന അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചു. പുഞ്ചിരിയോടെ തന്നെ അടിമുടി നോക്കുന്ന അമ്മയെ കാണെ താനും തന്നെ ഒന്ന് അടിമുടി നോക്കിപ്പോയി. ഒന്നുമില്ലല്ലോ എന്ന പോലെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവിടെ ചിരി കടിച്ചു പിടിച്ച് നിൽപ്പുണ്ട്. താൻ നോക്കേണ്ട താമസം അമ്മ പൊട്ടിച്ചിരിച്ചിരിക്കുന്നു. എൻ്റെ കുഞ്ഞെ, നീ എൻ്റെ സൽപുത്രൻ്റെ കൂടെ അല്ലേ ഇന്നലെ കിടന്നുറങ്ങിയത്? അപ്പോൾ നിനക്ക് ഒന്നും പറ്റിയില്ലല്ലോ എന്ന് നോക്കിയതാ ഞാൻ. ചിരിച്ചുകൊണ്ട് പറയുന്ന അമ്മയെ നെറ്റി ചുളിച്ചു നോക്കിപ്പോയി. എന്തൊക്കെയോ പറയുന്ന ആവോ.
ഞാനെന്താ സിംഹമോ പുലിയോ മറ്റോ ആണോ അവളെ പിടിച്ചു തിന്നാൻ? അമ്മ രാവിലെ തന്നെ എനിക്കിട്ട് താങ്ങാതെ ഒരു ചായ എടുത്തേ. താൻ പോരുമ്പോൾ നല്ല ഉറക്കമായിരുന്ന ആൾ ഇത്ര വേഗം ഇവിടെ എത്തിയോ എന്ന പോലെ തിരിഞ്ഞു നോക്കി. അരികിലേക്ക് വന്ന് ഇടുപ്പിലേക്ക് കൈ ചുറ്റി അരികിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ പൊള്ളിയതുപോലെ പിടഞ്ഞു പോയി. അമ്മ ചായ എടുക്കാൻ തിരിയേണ്ട താമസം കവളിൽ അമർത്തി ഒരുമ്മ കൂടി കിട്ടി. ഉള്ളംകാൽ മുതൽ ഉച്ചി വരെ ഒരു തരിപ്പ് അങ്ങ് പാഞ്ഞു പോയി. കണ്ണുമിഴിച്ച് ആളെ നോക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ വിട്ടുനിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ചായയും വാങ്ങി ഹാളിലേക്ക് നടക്കുന്നതാണ് കണ്ടത്. കൈ രണ്ടും വിറയൽ മാറാനെന്ന പോലെ കൂട്ടി തിരുമുമ്പോൾ ആളെന്തിനാ അങ്ങനെ ചെയ്ത് എന്ന ഒരു പിടിയും ഇല്ലായിരുന്നു. അമ്മയെ നോക്കി വീട്ടിൽ പോയി വേഷം മാറി വരട്ടെ എന്ന ആംഗ്യത്തിൽ കാണിക്കുമ്പോൾ അമ്മ വേണ്ടെന്ന പോലെ തലയാട്ടി. കണ്ണാ, മാളൂസിന് ഒരു പുതിയ ബ്രഷും നേഹമോളുടെ ഒരു ഡ്രസ്സും എടുത്തു കൊടുക്ക്. ഹാളിലേക്ക് നോക്കി അമ്മ വിളിച്ചു പറയുന്നത് കേൾക്കെ ആളെ ഇനി എങ്ങനെ ഫേസ് ചെയ്യണം എന്നറിയാതെ പരിഭ്രമം ആയിരുന്നു. ചെല്ല്, കണ്ണൻ എടുത്തു തരും. ഫ്രഷായിട്ട് വാ, അപ്പോഴേക്ക് അമ്മ കഴിക്കാൻ എടുക്കാം. എന്നിട്ട് ആവശ്യമുള്ളതൊക്കെ പോയി വാങ്ങിക്കാട്ടോ. തല കുലുക്കിക്കൊണ്ട് വെപ്രാളത്തോട് മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് കയറുമ്പോഴേക്കും ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഉയർത്തി ആൾ തന്നെ അകത്തേക്ക് കയറ്റിയിരുന്നു. കണ്ണ് തുറിച്ചു നോക്കിപ്പോയി. നെഞ്ചിപ്പോ പൊട്ടിപ്പോകും എന്ന പോലെ മിടിക്കുന്നുണ്ട്. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? കവളിൽ ഒന്ന് കുത്തി മീശത്തുമ്പ് കടിച്ചു പിടിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ ആകെ പതറിപ്പോയി. വെപ്രാളത്തോടെ മുഖം കുനിച്ചു കളഞ്ഞു. ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ആൾ കബോർഡിന്റെ അരികിലേക്ക് നടന്നു. എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് കബോർഡ് തുറന്ന് ഒരു ബ്രഷും ഒരു കവറും എടുത്ത് കയ്യിലേക്ക് വച്ചു തന്നു. ഇന്നലെ ഓടിപ്പോയി വാങ്ങിച്ചു കൊണ്ട് വന്നതാ, ഇഷ്ടാവോ എന്നറിയില്ല. ഇപ്പൊ ഇതെടുത്ത് ഫ്രഷായിക്കോ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് ബാക്കി ആവശ്യമുള്ളതൊക്കെ പോയി വാങ്ങിക്കാട്ടോ. തോർത്ത് ബാത്റൂമിൽ കാണും, ചെല്ല്. ഒന്നുകൂടെ അരികിലേക്ക് ചേർത്ത് നിർത്തി പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കണ്ണ് കാണിക്കുന്നത് കണ്ടപ്പോൾ തല കുലുക്കി അകത്തേക്ക് കയറി. ആളെ മനസ്സിലാകുന്നേ ഇല്ലായിരുന്നു. തന്നോട് വെറുപ്പുള്ള പോലെ ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ അപ്പോഴും കണ്ണിൽ ഇന്നലെ രാത്രി അപ്പച്ചിയുടെ മോളെ കെട്ടിപ്പിടിച്ച് നിന്ന ആ ചിത്രം ആണ് കണ്ണിലേക്ക് വരുന്നത്. തല കുടഞ്ഞുകൊണ്ട് ബ്രഷ് ചെയ്ത് കുളിച്ചു. കവർ തുറന്നു നോക്കിയപ്പോൾ ഒരു മിഡിയും ടീഷർട്ടും ആണ്. അതെടുത്ത് നോക്കുമ്പോഴാണ് കവറിൽ ഇന്നേഴ്സ് കാണുന്നത്. അത് വാങ്ങിച്ചിട്ടുണ്ടോ? അയ്യേ, ആകെ ഒരു ചമ്മൽ വന്ന് പൊതിഞ്ഞു. പതിയെ വേഷം മാറി തല നല്ലോണം തുവർത്തി തോർത്ത് അവിടെ തന്നെ വിരിച്ചിട്ടു. അലക്കാനുള്ള ഡ്രസ്സും എടുത്ത് ഇറങ്ങുമ്പോൾ റൂമിൽ ആളില്ലായിരുന്നു. താഴേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഹാളിൽ ഇരിപ്പുണ്ട്. നേഹ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കാണെ ചിരി വന്നു പോയി. ദേ മാളൂസ് വന്നു, ഇനി പോയി ബ്രഷ് ചെയ്തു വാ നേഹ മോളെ. അമ്മ നേഹയോടെന്ന പോലെ പറഞ്ഞിട്ട് അരികിലേക്ക് വന്ന് അലക്കാനുള്ളത് കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി. വാ മോളെ, ഇവിടെ വന്നിരിക്കെ. അച്ഛൻ അരികിലേക്ക് ഇരിക്കാൻ പറഞ്ഞ് സെറ്റിയിൽ തട്ടി കാണിച്ചപ്പോൾ പുഞ്ചിരിയോടെ അവിടേക്ക് ഇരുന്നു. പത്രവും പിടിച്ച് അകത്തേക്ക് കയറി വരുന്ന ആളെ നോക്കാനേ പോയില്ല. നേഹയുടെ അരികിലേക്ക് ഇരുന്ന് അവളെ ദേഷ്യം പിടിപ്പിക്കുന്നത് ഇളം കണ്ണിട്ട് നോക്കി കൊണ്ടിരുന്നു. അച്ഛൻ പുഞ്ചിരിയോടെ അവരെ നോക്കുന്നുണ്ട്. കണ്ണാ, അടങ്ങി നിന്നേ, നേഹമോൾ പോയി ബ്രഷ് ചെയ്തു വാ, ദാ മാളൂസിന് വിശക്കുന്നുണ്ടാവും. അച്ഛൻ അവളുടെ തലയിൽ തഴുകി പറയുന്നുണ്ട്. അവൾ കണ്ണു കൂർപ്പിച്ച് അച്ഛനെ നോക്കുന്നുണ്ട്.
മോനെ, മോൻക്ക് അഗ്നിദേവ് എന്ന് നല്ല സ്റ്റൈലിൽ പേരിട്ട് വെച്ചിട്ട് എനിക്കൊരു ഉണങ്ങിയ പേര് നേഹ. സത്യം പറഞ്ഞോ അച്ഛാ, നേഹാന്ന് നിങ്ങളെ പഴയ കാമുകിയുടെ പേരല്ലേ? കണ്ണ് ചുരുക്കി അച്ഛന് നേരെ തിരിഞ്ഞു ചോദിക്കുന്നവളെ കാണെ കൗതുകത്തോടെ നോക്കിയിരുന്നു. അച്ഛൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ണൊന്ന് വെട്ടിയപ്പോൾ ആളെ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിപ്പുണ്ട്. ആ നോട്ടം കാണെ മുഖം കുനിച്ചു കളഞ്ഞു. പോയി ബ്രഷ് ചെയ്ത് വാടി ഉണങ്ങിയ നേഹമോളെ. ആള് ആക്കിക്കൊണ്ട് അവളുടെ തലയ്ക്ക് ഒരു കിഴുക്ക് വെച്ച് കൊടുത്തു. അല്ലേലും എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണല്ലോ. മൂക്ക് വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നവളെ നോക്കി എല്ലാവരും ചിരിക്കുന്നുണ്ട്. അമ്മ ഭക്ഷണമൊക്കെ ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നത് കണ്ടപ്പോൾ എണീറ്റ് ചെന്ന് സഹായിക്കാൻ നോക്കി. അമ്മ ഇതേതാ വേഷമെന്ന പോലെ നോക്കുന്നുണ്ട്. നേഹയുടെ അല്ലെന്ന് ഇപ്പോൾ ആവും ശ്രദ്ധിച്ചത്. കണ്ണൻ വാങ്ങിച്ചിരുന്നോ ഡ്രസ്സ്? അമ്മ പുഞ്ചിരിയോടെ ചോദിക്കുന്നത് കേട്ടപ്പോൾ തല കുലുക്കി കാണിച്ചു. മാളൂസേ അമ്മ വന്നേ കഴിക്കാം. മാളൂസേ അമ്മേ വന്നേ കഴിക്കാം. ഹാളിൽ നിന്ന് വിളിച്ചു കൂവുന്ന നേഹയുടെ ശബ്ദം കേൾക്കെ അമ്മ പുഞ്ചിരിയോട് ചായയുമെടുത്ത് എൻ്റെ കൈപ്പിടിച്ച് ഹാളിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ച് എണീറ്റ് പാടെ എല്ലാവരോടും റെഡിയാവാൻ പറഞ്ഞിട്ട് അച്ഛൻ അകത്തേക്ക് പോയി. അമ്മയെ നോക്കിയപ്പോൾ ഇത് തന്നെ മതി, മുടി ഒന്ന് കെട്ടിയിട്ട് വാ എന്നും പറഞ്ഞ് നേഹയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എല്ലാവരും കൂടെ പോയത് വലിയൊരു മാളിലേക്കാണ്. എനിക്ക് ആവശ്യമുള്ളതൊക്കെ അമ്മയും നേഹയും കൂടെ എടുത്തു തന്നു. അവിടുന്ന് ഇറങ്ങുമ്പോൾ വിശന്നു തുടങ്ങിയിരുന്നു. അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഓരോ ബിരിയാണിയും കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു അപ്പച്ചിയും മോളും സിറ്റൗട്ടിൽ ഇരിക്കുന്നത്. ചേച്ചി എപ്പോഴാ വന്നേ? അമ്മ പുഞ്ചിരിയോടെ അരികിലേക്ക് ചെന്ന് ചോദിക്കുന്നത് കേൾക്കുന്നുണ്ട്. എന്തോ ആ കുട്ടിയെ നോക്കുമ്പോൾ മനസ്സിലൊരു നോവ്. നിങ്ങളിത് എവിടെ പോയിരുന്നു? ഞങ്ങൾ എപ്പോൾ വന്നു നിൽക്കുവാണെന്നറിയോ? ഞങ്ങൾ മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാ, ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. പുഞ്ചിരിയോടെ അച്ഛൻ പറഞ്ഞപ്പോൾ അപ്പച്ചിയുടെ മുഖം ഇരുണ്ടിരുന്നു. അകത്തേക്ക് കയറി ഹാളിലെ സോഫയിൽ ഇരുന്നു കൊണ്ട് അപ്പച്ചി കണ്ണു തുറച്ചു തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ മുഖം കുനിച്ചു. ഈ സംസാരിക്കാൻ കഴിയാത്ത ഇവളെ ഇവിടെ വാഴിക്കാനാണോ ഏട്ടൻ കരുതിയേക്കുന്നേ? അച്ഛൻ്റെ നേർക്ക് തിരിഞ്ഞ് ദേഷ്യത്തോടെ അപ്പച്ചി ചോദിക്കുന്നത് കേട്ടപ്പോൾ ഉള്ളം ഒന്ന് പിടഞ്ഞു. നീ എന്താ സുമേ പറയുന്നേ? കണ്ണൻ താലി കെട്ടി കൊണ്ടുവന്നതാ അവളെ. അച്ഛൻ ദേഷ്യത്തോടെ പറയുമ്പോൾ തന്നെ ചൊല്ലി ഇവിടെ ഒരു തർക്കം നടക്കാൻ പോകുന്നതിൻ്റെ വിഷമം നിറഞ്ഞു ഉള്ളിൽ. താലി കെട്ടിയത് അങ്ങനത്തെ ഒരവസ്ഥയിലല്ലേ? നിവർത്തികേട് കൊണ്ട് കെട്ടിയതല്ലേ അവൻ? എങ്ങനെയായാലും അവൻ നാലാൾ കാണെ താലി കെട്ടി കൂടെ കൂട്ടിയ പെണ്ണാണ്. അപ്പോൾ ഞാനെൻ്റെ മോളെ എന്താ ചെയ്യേണ്ടത്? അവൾ കണ്ണനുള്ളതാണ് എന്ന് ആദ്യമേ പറഞ്ഞു വെച്ചിരുന്നതല്ലേ? അപ്പച്ചി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് എഴുന്നേൽക്കുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞ് കാഴ്ച മറച്ചു തുടങ്ങി. ഒന്നും വേണ്ടായിരുന്നു. എന്തിനാണ് കൃഷ്ണ എന്നെ പോലെ ഒന്നിനെ എല്ലാവർക്കും ഭാരമായിട്ട് ജനിപ്പിച്ചേ? ഉള്ളം പിടഞ്ഞുകൊണ്ട് ചോദിച്ചു പോയി. അരികിലേക്ക് ആരോ ചേർന്ന് നിൽക്കുന്നതും ചുമലിൽ തട്ടി ആശ്വസിപ്പിക്കുന്നതും അറിയുന്നുണ്ടായിരുന്നു. അതാരാണെന്ന് നോക്കാൻ പോലും കഴിയാത്ത വിധം ഉള്ളം വേദനിക്കുന്നു. ആര് പറഞ്ഞു വെച്ചു എന്നാ ചേച്ചി പറയുന്നത്? അമ്മ കൂടെ അച്ഛൻ്റെ അരികിലേക്ക് നിന്ന് ചോദിക്കുന്നത് കേട്ടപ്പോൾ ശരീരം ആകെ തളർന്നു തുടങ്ങിയിരുന്നു. താൻ കാരണം ഇവരുടെ ഒക്കെ സ്വസ്ഥത കൂടി നഷ്ടമാവുമോ എന്ന് മാത്രമാണ് അപ്പോൾ ഉള്ളിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അരയിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നെ അരികിലേക്ക് ചേർത്തുകൊണ്ട് അപ്പച്ചിയുടെ മുമ്പിലേക്ക് നടക്കുന്ന ആളാണെന്ന് നോക്കാതെ തന്നെ അറിയാമായിരുന്നു. അപ്പച്ചിക്ക് ഇതാരാണെന്ന് അറിയോ? കണ്ണൻ നിവർത്തികേട് കൊണ്ട് താലി കെട്ടിയവൾ മാത്രമല്ല, പ്രണയം എന്ന വികാരം ഉള്ളിൽ കടന്നു തുടങ്ങിയ അന്നു മുതൽ ഈ ഒരുവളെ ഉള്ളു മനസ്സിൽ. ഞെട്ടലോടെ ആ മുഖത്തേക്ക് നോക്കിപ്പോയി. തന്നെ പ്രണയിച്ചിരുന്നു എന്നോ?
ഞാൻ എൻ്റെ മോളെ അപ്പോൾ എന്ത് ചെയ്യണം എന്നാ നീ പറയുന്നത്? അവൾക്ക് ആശ കൊടുത്തിട്ട് ഇപ്പോൾ ഇവളുടെ അച്ഛൻ്റെ കാശും കാറും ഒക്കെ കിട്ടിയപ്പോൾ ഇവൾ നിന്റെ ആരുമല്ലാതായോ? അപ്പച്ചി നിർത്താൻ ഭാവമില്ലാത്തതുപോലെ വീണ്ടും കത്തിക്കയറുന്നുണ്ട്. ഉള്ളിലൂടെ ആ ചോദ്യം വീണ്ടും വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആർക്ക് ആശ കൊടുത്തു എന്ന്? ഇന്നലെ രാത്രി കൂടെ ഇവളെ പറഞ്ഞു മനസ്സിലാക്കിയതാ ഞാൻ. എപ്പോ കാണുമ്പോഴും പറയുന്നുണ്ട് എൻ്റെ പ്രണയം മറ്റൊരുവൾ ആണെന്ന്. അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അത് തന്നെ പറയുമ്പോൾ അതെങ്ങനെയാ ഞാൻ ആശ കൊടുത്തതാകുന്നത്? പിന്നെ ഞാൻ കാശ് വാങ്ങിച്ചു എന്ന് പറഞ്ഞത് ഒരു രൂപ പോലും ഞാൻ ഇവളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. അതയാൾ മാന്യനാകാൻ പറഞ്ഞുണ്ടാക്കിയതാകും. ഇല്ലെങ്കിൽ ആളുടെ കാൽ പിടിച്ച് ഇവളെ എനിക്ക് തന്നേക്കാൻ പറഞ്ഞ് പിന്നാലെ നടന്നിരുന്നത് എല്ലാവരും അറിയില്ലേ? പുച്ഛത്തോടെ ആൾ പറഞ്ഞു നിർത്തിയപ്പോൾ കയ്യും കാലും തളർന്ന് താൻ വീഴാൻ തുടങ്ങിയിരുന്നു. ഈ നിൽക്കുന്ന മാളവിക രാമചന്ദ്രൻ ആണ് അഗ്നിദേവന്റെ ജീവനും ജീവിതവും. അതുകൊണ്ട് അപ്പച്ചി പോകാൻ നോക്ക്. മകളെ നല്ല ബുദ്ധി ചൊല്ലിക്കൊടുത്ത് പറ്റിയ ഒരുത്തിനെ കൊണ്ട് കെട്ടിക്ക്. ഊർന്നു വീഴാൻ പോയ തന്നെ ഒന്നുകൂടി അടക്കി പിടിച്ചുകൊണ്ട് അപ്പച്ചിയോട് പറഞ്ഞ് മുകളിലേക്ക് നടക്കുമ്പോൾ നേഹ വിസിലടിച്ച് തുള്ളുന്നത് അറിയുന്നുണ്ടായിരുന്നു. റൂമിലേക്ക് കയറി വാതിൽ അടച്ചിട്ട് തന്നെയും കൊണ്ട് ബെഡിലേക്ക് ഇരിക്കുമ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു കളഞ്ഞു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കള്ളിപ്പൂച്ചെ ചെവിയിൽ ശ്വാസം പോലെ പതിഞ്ഞു ആ വിളി കേൾക്കെ പിണഞ്ഞു പോയി. അടിവയറ്റിൽ എന്തോ വീണു ഉടഞ്ഞ പോലെ. അറിയണ്ടേ എൻ്റെ പൂച്ചക്കുഞ്ഞിന് കാര്യങ്ങളൊക്കെ? വേണ്ടെന്ന പോലെ മുഖം ഇട്ടു ഉരുട്ടുമ്പോൾ ആൾ ചിരിക്കുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ എങ്ങനെയാ ഈ പൂച്ചക്കുഞ്ഞ് എൻ്റെ ചങ്കിൽ കയറിയത് എങ്ങനെയാന്ന് എനിക്ക് പറയണം, കേൾക്കില്ലേ? സമ്മതം പോലെ തല അനക്കുമ്പോൾ എൻ്റെ ഹൃദയം ഉച്ചിയിൽ മിടിച്ചു തുടങ്ങിയിരുന്നു. ഒരു ദിവസം അച്ഛൻ്റെയും അമ്മയുടെയും നേഹയുടെയും കൂടെ മുറ്റത്ത് ഇറങ്ങി അടി കൂടുമ്പോഴാണ് രണ്ട് കുഞ്ഞിക്കണ്ണ് വിടർന്ന് അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നത് കാണുന്നത്. ആ കണ്ണിൽ നിറയെ കൗതുകമാണ്. പിന്നീട് എപ്പോഴും ആ കുഞ്ഞിക്കണ്ണ് വിടർത്തിയുള്ള നോട്ടം ശ്രദ്ധിക്കാൻ തുടങ്ങി. ജനൽ അരികിൽ നിന്നും കട്ടുനോക്കുന്ന ഒരു കള്ളിപ്പൂച്ച. ആ പൂച്ചക്കുഞ്ഞ് എപ്പോഴും ഉള്ളിൽ കയറിക്കൂടി. നേഹയെ സ്കൂളിൽ ആക്കാൻ പോകുമ്പോൾ ഒക്കെ ആ പൂച്ചക്കുട്ടി അരികിലൂടെ നടന്നു പോകുന്നുണ്ടാകും. നേഹയെ നോക്കി നിറഞ്ഞു ചിരിക്കുന്ന അവളെ കണ്ണാടിയിലൂടെ താനും നോക്കും. പിന്നീട് എപ്പോഴും അമ്മ പറഞ്ഞ് അറിഞ്ഞു മിണ്ടാൻ കഴിയാത്ത ഒറ്റയ്ക്കായി പോയ എൻ്റെ പൂച്ചക്കുഞ്ഞിൻ്റെ കഥ. അപ്പോൾ ഒന്നുകൂടി ഇഷ്ടം കൂടിയേ ഉള്ളൂ. അമ്മയോടും അച്ഛനോടും നേഹയോടുമൊക്കെ പറഞ്ഞു തനിക്ക് ആ പെണ്ണിനെ ഒത്തിരി ഇഷ്ടമാണെന്ന്. മൂന്ന് പേർക്കും സന്തോഷം. അവൾക്ക് വിവാഹം നോക്കുമ്പോൾ ചെന്ന് സംസാരിക്കാം എന്ന് എനിക്ക് അച്ഛൻ വാക്കും തന്നു. പെട്ടെന്നൊരു ദിവസം അവളുടെ വിവാഹം ഉറപ്പിച്ചു എന്ന് കേട്ടു. അച്ഛനെയും കൂട്ടി ആ പൂച്ചക്കുഞ്ഞിനെ എനിക്ക് തന്നേക്കാൻ പറയാൻ അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അയാൾക്ക് പുച്ഛം. കൂട്ടുകാരനും കൂടെ ചേർന്ന് ഒരു ഹോസ്പിറ്റൽ തുടങ്ങാൻ പോകുന്നുണ്ട് എന്ന്, അതിന് വില പറഞ്ഞു വച്ചേക്കുന്നത് ആണ് അയാളുടെ മകളെന്ന് കേട്ടപ്പോൾ കൈ തരിച്ചു വന്നതാ. പക്ഷെ ക്ഷമിച്ചു. വീണ്ടും വീണ്ടും ആളെ പോയി കണ്ട് കാല് പിടിച്ച് പറഞ്ഞു എനിക്ക് തന്നേക്കാൻ, പൊന്നുപോലെ നോക്കിക്കോ എന്ന് കേട്ടില്ല. അപ്പോൾ നേഹമോള പറഞ്ഞ് ആ ചെക്കനെ പോയി കണ്ടൊന്ന് സംസാരിക്കാൻ. അവനെ കണ്ട് സംസാരിച്ചു. അവന് ഒട്ടും താല്പര്യമില്ല ഈ വിവാഹത്തിന്.
അത് കേട്ടപ്പോൾ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. കല്യാണത്തിന്റെ അന്ന് അവനോട് പിന്മാറാൻ പറഞ്ഞു. വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അവൻ വന്നില്ല. അപ്പോൾ എൻ്റെ പൂച്ചക്കുഞ്ഞിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്ന് എൻ്റെ കാല് പിടിച്ചു. അമ്മയ്ക്കും അച്ഛനും നേഹമോൾക്കും ഒന്നും അറിയില്ലായിരുന്നു എൻ്റെ പ്ലാൻ. അറിഞ്ഞാൽ ശരിയാകില്ലെന്ന് തോന്നി. അങ്ങനെയാണ് ഈ പൂച്ചക്കുഞ്ഞ് എൻ്റെ ആയത്. ഇന്നലെ കണ്ണു കൂർപ്പിച്ച് നോക്കിയ ആ നോട്ടത്തിൽ ആ ചുണ്ടിലൊന്ന് മുത്താൻ തോന്നിയതാ. പക്ഷേ അടക്കി നിർത്തി. രാവിലെ പക്ഷേ കയ്യിൽ നിന്നില്ല. ഞാൻ കണ്ടായിരുന്നു എൻ്റെ പൂച്ചക്കുഞ്ഞ് ഗീതു എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ നോക്കിയത്. കുറുമ്പോട് പറയുന്നത് കേട്ടപ്പോൾ ഒരു ചവിട്ട് വെച്ച് കൊടുക്കാനാ തോന്നിയത്. മുഖം വീർപ്പിച്ചു പിടിച്ചു അങ്ങനെ തന്നെ ഇരുന്നു. എൻ്റെ കള്ളിപ്പൂച്ച പിണങ്ങിയോ? മടിയിലേക്ക് ഒന്നുകൂടി കയറ്റിയിരുത്തിക്കൊണ്ട് ചോദിച്ചപ്പോൾ ആ നെഞ്ചിൽ ഒരു ഇടി വെച്ച് കൊടുത്തു. ഇഷ്ടമാണോ എന്നെ? ശ്വാസം പോലെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചപ്പോൾ കണ്ണ് കൂർപ്പിച്ചൊന്ന് നോക്കി. ഇപ്പോഴാ ചോദിക്കുന്നത് ഇഷ്ടമാണോന്ന്? മുഖം കോട്ടി തിരിഞ്ഞിരുന്നു. ആ പിണങ്ങല്ലേ ഏട്ടൻ ചോദിക്കട്ടെ, എന്നെ എന്താ എൻ്റെ പൂച്ചക്കുഞ്ഞ് വിളിക്കുക പറഞ്ഞേ? കണ്ണ് കൂർപ്പിച്ചൊന്ന് നോക്കി. എൻ്റെ കുഞ്ഞെ ഇങ്ങനെ നോക്കല്ലേ, ദേ നെഞ്ചിൽ എഴുതി കാണിക്ക്. ഷർട്ടിൻ്റെ ബട്ടൺ അയച്ചു നോക്കുന്ന ആളെ പതർച്ചയോടെ നോക്കിപ്പോയി. അല്ലേൽ വേണ്ട, ദേവാന്ന് വിളിക്കുവോ? പുരുകം പൊക്കി കളിച്ചോണ്ട് ചോദിക്കുന്നത് കേട്ടപ്പോൾ മനസ്സിലായി തന്നെ കളിപ്പിക്കുകയാണെന്ന്. അല്ലാതെ ഈ മിണ്ടാത്ത ഞാൻ എങ്ങനെയാ ദേവാന്ന് വിളിക്കുക? കൂർപ്പിച്ച് നോക്കേണ്ട താമസം ആളെൻ്റെ ചുണ്ടിന് പൊതിഞ്ഞ് എടുത്തിരുന്നു. അടിവയറ്റിൽ ഒരു തരിപ്പങ്ങ് പാഞ്ഞു പോയി. മിഴിഞ്ഞു പോയ കണ്ണുകൾ പതിയെ കൂമ്പി അടഞ്ഞു പോയിരുന്നു. ആളിൻ്റെ ചുണ്ടിന് നുണഞ്ഞു വലിച്ചുകൊണ്ടിരുന്നു. ബെഡിലേക്ക് ചാഴ്ത്തി കിടത്തി മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണയുമ്പോൾ ഞാനൊരു ഭാരമില്ലാത്ത പട്ടം പോലെ പറന്നു നടക്കുവാണെന്ന് തോന്നി. ചുണ്ടുകൾ രണ്ടും ഒരുമിച്ച് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആളിൻ്റെ വായിലേക്ക് നാവ് കടത്തിയപ്പോൾ മിന്നലാടിച്ച പോലെ ഒന്ന് പിടഞ്ഞു. അടക്കി പിടിച്ചുകൊണ്ട് നാവ് നുണഞ്ഞു വലിച്ചുകൊണ്ട് വീണ്ടും ചുണ്ടിലേക്ക് ചേക്കേറി. ശ്വാസം കിട്ടാതെ ഒന്ന് പിടഞ്ഞപ്പോൾ ചുണ്ടുകളിൽ നിന്നും അടർന്നു മാറി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. നാവും ചുണ്ടും ചേർത്ത് കഴുത്തിൽ നുണഞ്ഞു തുടങ്ങിയപ്പോൾ മേലാസകലം ഒരു തരിപ്പായിരുന്നു. മുഖം താഴേക്ക് അരിച്ചിറക്കി മാറിൽ അമർത്തി മുത്തുമ്പോൾ പിണഞ്ഞുകൊണ്ട് ഉയർന്നു പൊങ്ങിപ്പോയി. ഒരു കൈകൊണ്ട് തന്നെ ബെഡിലേക്ക് തന്നെ അടക്കി കിടത്തിക്കൊണ്ട് ടീഷർട്ടിന് മുകളിലൂടെ മാറിൽ അമർത്തി നുണയുന്നവനെ വിറയ്ക്കുന്ന കൈകളോടെ തന്നിലേക്ക് ഒന്നുകൂടി അമർത്തിപ്പിടിച്ചു. അനങ്ങാൻ കഴിയാത്ത വിധം തളർന്നുപോയി. തല പിടിച്ച് തന്നിലേക്ക് തന്നെ അമർത്തുമ്പോൾ ഇന്നോളം താൻ അറിഞ്ഞിട്ടില്ലാത്ത എന്തൊക്കെയോ തനിക്ക് സംഭവിക്കുന്നുണ്ടായിരുന്നു. ആളൊന്ന് ഉയർന്ന് ഷർട്ട് അഴിച്ചു മാറ്റി തന്നെ എണീപ്പിച്ച് ഇരുത്തി ടീഷർട്ട് തലവഴി ഊരുമ്പോൾ ആകെ വിറച്ചുപോയി. കണ്ണിറുക്കി അടച്ച് ആളിൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർക്കുമ്പോൾ പിന്നുള്ള കൈ വന്ന് ചുറ്റി ഇന്നർ അയച്ചു മാറ്റുന്നു അറിയുന്നുണ്ടായിരുന്നു. തടയാൻ കഴിയാത്ത വിധം ആളിനെ തളർത്തി കളഞ്ഞു. പതിയെ ബെഡിലേക്ക് ചായച്ചു കിടത്തുമ്പോൾ കണ്ണിറുക്കി പിടിച്ചു. കള്ളിപ്പൂച്ചയെ കണ്ണു തുറന്നേ അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ കണ്ണ് തുറന്നു നോക്കി. മീശത്തുമ്പ് കടിച്ചു പിടിച്ച് കണ്ണിലേക്ക് ഉറ്റി നോക്കുന്നുണ്ട്. നോട്ടം ഇഴഞ്ഞപ്പോൾ ആ കൈകൾ ശക്തിയിൽ മാറിൽ അമർന്നു. കണ്ണടയ്ക്കല്ലേ വാവേ. കൂമ്പിയ മിഴികൾ വലിച്ചു തുറന്ന് ആളിലേക്ക് നോക്കുമ്പോൾ എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് മാറിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ആവേശത്തോടെ നുണഞ്ഞു വലിക്കുന്നവനെ ഒന്നുകൂടി അടക്കി ചേർത്ത് പോയി. പതിയെ ആൾക്ക് തടസ്സമായതൊക്കെ അടർത്തി മാറ്റുന്നതും തന്നിലേക്ക് ചേരുന്നതും ഏതോ ലോകത്തിൽ എന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. ഏതോ നിമിഷത്തിൽ ആളെന്നിലേക്ക് തന്നെ തളർന്നു വീണ് കിടന്നു.
കണ്ണടച്ച് കിതപ്പൊന്ന് അടങ്ങും വരെ തന്റെ മേലിൽ തന്നെ കിടന്നിട്ട് പതിയെ അരികിലേക്ക് ഇറങ്ങി നടന്നു. ആ നെഞ്ചിലേക്ക് മുഖം അമർത്തി കിടക്കുമ്പോൾ മനസ്സ് നിറഞ്ഞിരുന്നു. ഇന്നോളം തനിക്ക് കിട്ടിയില്ലാത്ത സ്നേഹം ഒക്കെ ഈ ആളിലൂടെ തന്നിലേക്ക് വന്നു ചേർന്നു. സ്നേഹം കൊണ്ട് പൊതിയുന്ന അച്ഛനും അമ്മയും ഒരു മിനിറ്റ് മിണ്ടാതെ ഇരിക്കാതെ കുറുമ്പ് കാണിച്ച് നടക്കുന്ന നേഹയും ഒക്കെ തനിക്ക് വീട് ഒരു സ്വർഗം ആക്കി തന്നു.